പരിചയമില്ലാത്തവരോട് ഞാൻ സംസാരിക്കാറില്ല.
നമ്മൾ തമ്മിൽ പരിചയമില്ലാത്തവരായോടാ.
എടാ പോടാന്നൊക്കെ മറ്റുള്ളവരെ വിളിച്ചാൽ മതി. എനിക്ക് പേരുണ്ട്, സിദ്ധാർത്ഥൻ.
സിദ്ധാർത്ഥന്റെ ആ പഴയ ബലരാമനാ ഞാൻ, സിദ്ധുവിന്റെ ബാലു. ഞാൻ അയച്ച മെസ്സേജ് നീ കേട്ടു, അതെനിക്ക് മനസ്സിലായി. അതിലെ വാക്കുകളെല്ലാം എൻ്റെ മനസ്സിൽ നിന്ന് വന്നതാടാ, ഹൃദയത്തിൽ തൊട്ട് പറഞ്ഞതാ.
ഹൃദയമില്ലാത്തവർക്ക് പെട്ടെന്ന് ഹൃദയം വന്നു. നല്ല കാര്യം. ദേവിക്കൊരു അബദ്ധം പറ്റി. മറ്റാരെയോ വിളിക്കേണ്ട ഒരു കോള് മാറിപ്പോയി. ആ പേരിൽ പരിചയം പുതുക്കാൻ വരണ്ട.
ഏയ്, പോകാൻ വരട്ടെ സിദ്ധു. നീ നല്ല മാനസിക സമ്മർദ്ദത്തിലാണെന്ന് എനിക്കറിയാം. അങ്ങനെ ഒരു കുരുക്കിലാ നീ വന്ന് വീണിരിക്കുന്നേ. നീ എന്നോട് കാര്യങ്ങൾ പറയേ, ഞാനുണ്ട് നിന്റെ കൂടെ.
എൻ്റെ കൂടെ ഞാൻ മാത്രം മതി. എന്നെ മനസ്സിലാക്കാത്തവരെ കൂടെ നിർത്തുന്ന ശീലം സിദ്ധാർത്ഥൻ നിർത്തി. എന്തു ഒറ്റയ്ക്ക് നേരിട്ടോളാം.
എടാ, കാര്യങ്ങൾ നീ വിചാരിക്കുന്ന പോലെയല്ല. ആരാ പെണ്ണ്? നിന്നെ ഭീഷണിപ്പെടുത്തി കാശ് കെട്ടാൻ ഇറങ്ങിയ തട്ടിപ്പുകാരിയാണ് അവള്.
മോളാ, എൻ്റെ മോള്.
ഇല്ല, ഇത് പച്ചക്കള്ള. ഇതിപ്പോ നീ എന്നെ തോപ്പിക്കാൻ വേണ്ടി പറയാ. അതേതോ ഫ്രോഡല്ലടാ. നീ അവളുടെ അഡ്രസ്സ് താ, അല്ലെങ്കിൽ നമ്പർ എനിക്കിതാ. അവളുടെ അച്ഛനമ്മയും ഞാൻ പോയി കാണാം. ബാക്കിയെല്ലാം ഞാൻ ചെയ്തോളാടാ, നീ ഒന്നും അറിയണ്ട.
എനിക്കെല്ലാം അറിയാം. കൂടുതലൊന്നും അറിയാനും ആഗ്രഹമില്ല. പണ്ടത്തെ സെന്റിമെന്റ്സ് പറഞ്ഞ് മനസ്സലിയിക്കാനും നോക്കണ്ട. ഇപ്പൊ എൻ്റെ മനസ്സ് കല്ല.
അതെന്നോട് നീ പറയണ്ട. നിന്റെ മനസ്സ് മറ്റുള്ളവരുടെ വിഷമം കണ്ട അലിയുന്ന മനസ്സാ. നിനക്കതൊരിക്കലും കല്ലാക്കാൻ പറ്റില്ലടാ. എന്റെ മനസ്സായിരുന്നു കല്ല്.
കല്ലോ മണ്ണോ അതൊന്നും എന്നോട് പറയണ്ട. എനിക്ക് പോണം.
ഏയ് സിദ്ധു, നില്ല.
ബലരാമ, വഴിയിന്ന് മാറും.
നിന്റെ വഴിയിലൊരു തടസ്സമായിട്ട് ഞാനുണ്ടായിരുന്നു. അതിൽ നിനക്ക് ഒരുപാട് നഷ്ടങ്ങളുണ്ടായി. ഇപ്പോ ഞാൻ നിൽക്കുന്നത് ഇനി നിനക്ക് മുന്നോട്ടുള്ള വഴിയൊരുക്കാൻ വേണ്ടിയാ.
എൻ്റെ കാര്യങ്ങളിൽ അനാവശ്യമായി തലയിടണ്ട. ഞാൻ എന്ത് കുരുക്കിലോ പ്രശ്നത്തിലോ ആയാലും ആരുടെ മുമ്പിൽ സഹായം ചോദിച്ചു വരില്ല.
ഏയ് സിദ്ധു, നീ
ആരും എന്നെ സഹായിക്കാനും വരണ്ട. വഴിയൊരുക്കാൻ നടക്കുന്നു. ഒരു പെൺകുട്ടി എൻ്റെ ലൈഫിലേക്ക് എത്തി. അത് ഞാൻ കൈകാര്യം ചെയ്തോളാം.
ഞാനാണ് അവളുടെ അച്ഛനെന്ന് അവള് വീഡിയോ ഇട്ടു. അപ്പൊ പിന്നെ അതങ്ങനെ തന്നെ.
എടാ അത് ഏതോ ഒരുത്തൻ നിന്നെ പറ്റിക്കാൻ നോക്കുന്നതാ.
അല്ല, അവളെന്റെ മോളാ. എന്നെ പറ്റിച്ചവരൊക്കെ ഉണ്ടായിരുന്നു, അവരൊക്കെ പടിക്ക് പുറത്താക്കി. ഒരു കാര്യം കൂടി, എന്റെ പ്രശ്നം തീർക്കണമെന്നും പറഞ്ഞ് കുടുംബത്തിന്ന് മറ്റാരെങ്കിലും വിളിച്ചാ അതിന് ഞാൻ ഉത്തരവാദിയല്ല. അതും കേട്ട് എന്നെ സഹായിച്ചു കളയാനായിട്ട് വരണ്ട.
ഏ സിദ്ധു,
മിണ്ടിപ്പോവരുത്. സിദ്ധുവെല്ലാം അടക്കി ഒതുക്കി നിൽക്കുക, ഓർമ്മിപ്പിക്കരുത്. തീ തിന്ന കാലവും വെള്ളം കുടിച്ച കാലവും ഒന്നും ഓർമ്മിപ്പിക്കരുത്. പിന്നെ ഇപ്പൊ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ അതൊന്നും എനിക്കൊരു വേദനയല്ല. കാരണം എൻ്റെ ഒരു പഴയ സ്നേഹിതൻ ഇതിലും വലിയൊരു വേദന എനിക്ക് തന്നിട്ടുണ്ട്. അന്നത് അനുഭവിച്ചതുകൊണ്ട് ഇന്നിപ്പോ അതൊന്നും ഒരു പ്രശ്നമേ അല്ല. അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാക്കിയതിൽ അവനോട് എനിക്ക് ഒടുങ്ങാത്ത നന്ദിയുണ്ട്.
സിദ്ധു,
മാറിയിക്കടാ,
ഇല്ല, നിന്നെ കൊണ്ട് ഞാൻ പോവും. നീ കയറി കയറി.
മാറിയിക്കടാ അങ്ങോട്ട്.
ഏയ് സിദ്ധു,
എന്റെ വഴിയിൽ ഇതുപോലെ സഹായഹസ്തമായി മേലാൽ വന്നേക്കരുത്. നിനക്ക് രാഷ്ട്രീയത്തിൽ ഇനിയും ഒരുപാട് വളരാനുണ്ട്. ഈ സിദ്ധാർത്ഥന് ഒന്നും നോക്കാനില്ല.
സിദ്ധു,
നാളെ മുഖ്യമന്ത്രിയോ കേന്ദ്രമന്ത്രിയോ ആകേണ്ട തേവക്കാട്ടിൽ ബലരാമൻ ഈ കളങ്കപ്പെട്ട സിദ്ധാർത്ഥന്റെ തല്ലും കൊണ്ട് ഈ തെരുവിൽ നിൽക്കുന്നത് നാട്ടുകാർ കണ്ട അതിന്റെ നാണക്കേട് നിനക്കാ. എനിക്ക് എന്റെ മക്കളെ നോക്കണം, ഭാര്യയും. 3 മക്കളാ എന്റെ മേൽവിലാസത്തിൽ ഇപ്പോൾ ഉള്ളത്. Nandanam രജനിയും തനൂജയും. കൂലിപ്പണിയെടുത്തിട്ടായാലും എനിക്കും ജീവിക്കണം.
Flowers smart show ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി 9:30 ഫ്ളവേഴ്സിൽ.